നമസ്കാരം. American president Donald Trump തുടങ്ങിവെച്ച തീരുവ പ്രഖ്യാപനം ലോകത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടേക്കും. ഈ നിലയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയുടെ തീരുവ പോളിസിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനാണ് മറ്റ് ലോകരാജ്യങ്ങളുടെയും തീരുമാനം. ഇതോടെ ആഗോള വ്യാപാര മേഖലയിൽ യുദ്ധ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്ക് US president Donald Trump ഏർപ്പെടുത്തിയ 25% തീരുവ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ മേൽ യൂറോപ്യൻ യൂണിയൻ പകരം തീരുവ ഏർപ്പെടുത്തി. യുഎസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 26 ബില്യൺ യൂറോ മൂല്യം വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരം തീരുവ ഏർപ്പെടുത്തുമെന്ന് European Commission President Ursula von der Leyen പറഞ്ഞു. നിലവിൽ ഇത്രയും തുകയ്ക്കുള്ള ഉൽപ്പന്നങ്ങളാണ് പ്രതിവർഷം യൂറോപ്യൻ യൂണിയൻ യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. വിവിധ രാജ്യങ്ങൾക്കും യൂറോപ്യൻ യൂണിയനുമുള്ള പ്രത്യേക തീരുവ ഏപ്രിൽ 2 മുതലാണ് യുഎസ് നടപ്പാക്കുക. എന്നാൽ ഏപ്രിൽ 1-ന് തന്നെ യുഎസിനുള്ള തീരുവ ഇളവ് പിൻവലിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കി. അതേസമയം തീരുവ വർധനവ് വ്യവസായ മുരടിപ്പുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി വൻ കോർപ്പറേറ്റുകൾ രംഗത്തെത്തി. ഈ വർഷം തന്നെ america സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകാനുള്ള സാധ്യത 40% ഉണ്ടെന്നാണ് JP Morgan മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപിന്റെ നികുതി ഭീഷണി ഇന്ത്യക്കെതിരെയും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയിലേക്ക് അലൂമിനിയവും സ്റ്റീലും കയറ്റി അയക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ തീരുവ വർധനവ് തീരുമാനം ഇന്ത്യയും ബാധിക്കും. ഉയർന്ന തീരുവ 43,500 കോടി രൂപയുടെ എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ ബാധിക്കുമെന്ന് Engineering Export Promotion Council of India ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ തീരുവ യുദ്ധം മുറുകവെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വീണ്ടും US സന്ദർശിച്ചേക്കും. ഏതാനും ദിവസം മുൻപാണ് ആദ്യ റൗണ്ട് ചർച്ച പൂർത്തിയാക്കി മന്ത്രി തിരിച്ചെത്തിയത്. യുഎസിന്റെ വ്യാപാര യുദ്ധം മൂലമുള്ള പ്രത്യാഘാതം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം സന്ദർശനമെന്നാണ് സൂചന. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉയർന്ന തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ടെന്ന് US president ട്രംപിന്റെ വെളിപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കുമെന്ന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉയർന്ന തീരുവയാണ് ഈടാക്കുന്നതെന്നും ഇത് കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി മോദി അറിയിച്ചിട്ടുണ്ടെന്നുമാണ് trump നേരത്തെ പറഞ്ഞത്. ഭൂരിഭാഗം ലോകരാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് അന്യായമായ തീരുവയാണ് ഈടാക്കുന്നതെന്നാണ് trump കുറ്റപ്പെടുത്തുന്നത്. ഏപ്രിൽ 2-ാം തീയതി മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പകരത്തിന് പകരം തീരുവ ഈടാക്കുമെന്നാണ് trump ഭീഷണിപ്പെടുത്തിയത്. ഇന്ത്യ നമ്മളിൽ നിന്ന് വൻതോതിലുള്ള തീരുവ ഈടാക്കുന്നുണ്ട്, വളരെ ഭീമമായത്. ഇന്ത്യയിൽ ഒന്നും വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് കഴിഞ്ഞ ദിവസവും trump കുറ്റപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യം ബോധ്യപ്പെട്ടിട്ടുള്ളതിനാൽ തീരുവ കുറയ്ക്കാൻ അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ തുടർച്ചയായ കുറ്റപ്പെടുത്തലുകൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യ യാതൊരു ഉറപ്പും ആർക്കും നൽകിയിട്ടില്ലെന്നാണ് സർക്കാർ പാർലമെന്ററി പാനലിനെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. trump ആവർത്തിച്ചുന്നയിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ സെപ്റ്റംബർ മാസം വരെ സമയം ചോദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇരു രാജ്യങ്ങൾക്കും നേട്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉഭയകക്ഷി വ്യാപാര കരാർ ഒരുക്കുന്നതിനുള്ള നീക്കത്തിലാണ് ഇന്ത്യയും അമേരിക്കയുമെന്നാണ് ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറിയായ സുനിൽ ബർത്വാൾ അഭിപ്രായപ്പെട്ടത്. തീരുവ സംബന്ധിച്ച ധാരണയ്ക്ക് പുറമെ ദീർഘകാലത്തേക്കുള്ള വ്യാപാര ബന്ധമാണ് ഈ കരാറിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു രാജ്യങ്ങൾ അമേരിക്കയോട് അന്യായമായി തീരുവ ഈടാക്കുന്നുവെന്ന് US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് trump സംസാരിക്കവെ കുറ്റപ്പെടുത്തിയിരുന്നു. പതിറ്റാണ്ടുകളായി മറ്റു രാജ്യങ്ങൾ നമുക്കെതിരെ തീരുവ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ രാജ്യങ്ങൾക്കെതിരെ നമ്മളും പകരത്തിന് പകരം എന്ന നിലയിൽ തീരുവ ചുമത്താൻ തുടങ്ങുകയാണെന്നും trump പ്രഖ്യാപിച്ചിരുന്നു.
ചില രാജ്യങ്ങൾ യുഎസിന് ചുമത്തുന്ന തീരുവ വളരെ കൂടുതലാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നിവരെല്ലാം കൂടുതൽ തീരുവയാണ് ചുമത്തുന്നത്. ഇന്ത്യ 100% തീരുവ ചുമത്തുന്നത്. ഇത് അനീതിയാണ്, അംഗീകരിക്കാനാകില്ല. ഇനി യുഎസും തീരുവ ചുമത്തും. ഏപ്രിൽ 2 മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങും. ഏപ്രിൽ 1-ന് തുടങ്ങണമെന്നതായിരുന്നു ആഗ്രഹമെന്നും അന്ന് വിഡ്ഢിദിനമായതിനാൽ മാറ്റിവെക്കുകയായിരുന്നുവെന്നും Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.